താരതമ്യപ്പെടുത്താനാവാത്ത വിജയങ്ങളുമായി Brilliant Study Centre Pala NEET 2026 repeaters പ്രോഗ്രാമിന്റെ ഏറ്റവും പുതിയ ബാച്ചുകൾ ഓഗസ്റ്റ് 4-ന് ആരംഭിക്കുന്നു. ഈ റിപ്പീറ്റേഴ്സ് ബാച്ചുകളിൽ ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ കൊല്ലം, പാല, കോഴിക്കോട്, തൃശൂർ, എറണാകുളം, തിരുവനന്തപുരം, മലപ്പുറം, കണ്ണൂർ എന്നിവിടങ്ങളിലായിരിക്കും ഓഫ്ലൈൻ ബാച്ചിന്റെ സെന്ററുകൾ വരുന്നത്. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് അക്കാദമിക് മികവിനനുസരിച്ച് 100% വരെ സ്കോളർഷിപ്പോടെ പഠിക്കാൻ അവസരമുണ്ട്. NEET സ്കോർ 370-ൽ കൂടുതലോ +2 സ്റ്റേറ്റ് ബോർഡ് മാർക്ക് 588-ൽ കൂടുതലോ അല്ലെങ്കിൽ CBSE, ISC വിദ്യാർത്ഥികൾക്ക് +2 മാർക്ക് 284-ൽ കൂടുതലോ ആണെങ്കിൽ 100% വരെ സ്കോളർഷിപ്പ് നേടാം. അതുകൂടാതെ ബ്രില്യന്റിന്റെ വിവിധ കോഴ്സുകളിൽ പഠിച്ചവർക്ക് ധാരാളം ആകർഷകമായ സ്കോളർഷിപ്പുകൾ ലഭ്യമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്കായി ബ്രില്യന്റിന്റെ സ്റ്റുഡന്റ് മൈത്രി സ്കീമും ലഭ്യമാണ്. അഡ്മിഷൻ എടുക്കുന്ന എല്ലാവർക്കും ഹോസ്റ്റൽ സൗകര്യവും ഉണ്ടായിരിക്കും. 2025-ലെ NEET എക്സാമിൽ കേരളത്തിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ബ്രില്യന്റിന്റെ ദീപ്നിയ ദേവി ഉൾപ്പെടെ ആദ്യ അഞ്ചിലെ അഞ്ച് റാങ്കുകളും ആദ്യ 10-ലെ എട്ട് റാങ്കുകളും ബ്രില്യന്റിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് കരസ്ഥമാക്കിയത്. 2024-ൽ 720-ൽ 720 മാർക്ക് കരസ്ഥമാക്കി 1 കോടി രൂപ സ്കോളർഷിപ്പ് നേടി ഓൾ ഇന്ത്യ ഒന്നാം റാങ്ക് നേടിയത് ബ്രില്യന്റിന്റെ തന്നെ ശ്രീനന്ദ് ശർമിൾ ആണ്. കഴിഞ്ഞ വർഷം മാത്രം 5100-ൽ അധികം MBBS സീറ്റുകളാണ് Brilliant പാലായിലെ വിദ്യാർത്ഥികൾ നേടിയത്. ഇതുപോലെ നിങ്ങൾക്കും ഒരു ഡോക്ടർ ആവുക എന്ന സ്വപ്നം ബ്രില്യന്റിലൂടെ യാഥാർത്ഥ്യമാക്കാം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായി brilliantpala.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക.
Brilliant Study Center, India's number one coaching center for NEET and JEE.